വിയറ്റ്നാമിൽ നടന്ന എൻ സി സിയുടെ അന്തർദേശീയ പരിപാടിയായ യൂത്ത് എക്‌സ്ചേഞ്ച് പ്രോഗ്രാമിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഏഴാം സെമസ്റ്റർ വിദ്യാർത്ഥിയായ ആകാംഷ് എസ് അശോക്. എൻ സി സിയുടെ കേരളത്തിൽ നിന്നുള്ള ഏക പ്രതിനിധിയാണ് ആകാംഷ്. ഇന്ത്യയിൽ നിന്നുള്ള പതിമൂന്നംഗ സംഘത്തിലെ ഏക മലയാളിയാണ് എരഞ്ഞോളി പെരുന്താറ്റിൽ സ്വദേശിയായ ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി. ആഗസ്റ്റ് അഞ്ച് മുതൽ പതിനാല് വരെ വിയറ്റ്നാമിലാണ് പ്രോഗ്രാം നടന്നത്. നിരവധി ക്യാമ്പുകളിൽ പങ്കെടുത്ത ശേഷമാണ് വിയറ്റ്നാമിലേക്ക് പോകാൻ ആകാംഷിന് വൈ ഇ പി സെലക്ഷൻ ലഭിക്കുന്നത്. ഈ വർഷം ജനുവരി ഇരുപത്തിയാറിന് ഡൽഹിയിൽ നടന്ന എൻ സി സി റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയും പ്രൈം മിനിസ്റ്റർ റാലിയിൽ വെച്ച് വെങ്കല മെഡലും കൾച്ചറൽ പ്രോഗ്രാമിൽ വെള്ളി മെഡലും ആകാംഷ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ദേശീയ തലത്തിൽ നടന്ന യുവജനോത്സവത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഗിറ്റാറിൽ വെള്ളി മെഡലും ലഭിച്ചു.
മറ്റു രാജ്യങ്ങളിലെ യുവജന സംഘടനകളുമായി ഇടപഴകാൻ നമ്മുടെ രാജ്യത്തെ എൻ സി സി കേഡറ്റുകൾക്ക് അവസരം നൽകുന്ന പരിപാടിയാണ് വൈ ഇ പി. പതിനഞ്ച് ലക്ഷം പേർ അടങ്ങുന്ന ഇന്ത്യയിലെ എൻ സി സി കേഡറ്റുകളിൽ ഒരു വർഷം നൂറ്റമ്പത് പേർക്ക് മാത്രമേ ഈ അവസരം ലഭിക്കാറുള്ളൂ. തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആകാംഷ് എൻ സി സിയിൽ ചേർന്നത്. പിന്നീട് എഞ്ചിനീയറിംഗ് പഠനത്തിനായി തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ വിഭാഗത്തിൽ ബിടെക് പഠനത്തിനായി ചേർന്നു. ആദ്യ ബാച്ചിൽ അംഗമായ ആകാംഷ് റിപ്പബ്ലിക് ദിന ക്യാമ്പിലും തുടർന്ന് വൈ ഇ പിയിലും പങ്കെടുക്കുകയും ചെയ്തു. കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ വൈ ഇ പി കാഡറ്റ് കൂടിയാണ് ആകാംഷ്. ഭാവിയിൽ ഇന്ത്യൻ കരസേനയിൽ കമ്മീഷൻഡ് ഓഫീസർ ആകണമെന്നാണ് ആഗ്രഹം. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ പ്രവേശനം ലഭിക്കാനുള്ള സി ഡി എസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിലാണ് ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി. രക്ഷിതാക്കളുടെയും സഹോദരന്റെയും അധ്യാപകരുടെയും ബന്ധുക്കളുടെയും പരിപൂർണ പിന്തുണ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ആകാംഷ് പറഞ്ഞു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് സീനിയർ അണ്ടർ ഓഫീസർ ആകാംക്ഷ സുഷോ. ഈ വർഷത്തെ വൈ പി വിയറ്റ്നാമിലെ കേരളത്തിലെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഏക കാഡറ്റാണ് ഞാൻ. നമ്മളെ വൈ പി ടീമിൽ പതിമൂന്ന് അംഗ സംഘമുണ്ട്. അതേപോലെ കേരള, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ അങ്ങനെ ഒട്ട് അനവധി കാഡറ്റ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ടീമിലെ അംഗമാണ് ഞാൻ. അതുപോലെ ഈ വർഷത്തെ റിപ്പബ്ലിക് ഡേ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് അതിലെ മെയിൻ ഇവൻ്റായ പ്രൈം മിനിസ്റ്റർ റാലിയിലും അതേപോലെ കൾച്ചറലിൻ്റെ ഭാഗമായിട്ട് ബാലറ്റ് പ്രോഗ്രാമിലും രണ്ട് ഇവൻറ്റിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ രണ്ട് ഇവൻറ്റിലും മെഡൽ നേടിയിട്ടുണ്ട്. പ്രൈം മിനിസ്റ്റർ റാലിയിൽ ബ്രോൺസ് മെഡലും അതേപോലെ ബാലറ്റ് കൾച്ചർ പ്രോഗ്രാമിൽ സിൽവർ മെഡലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കലാരംഗം ഞാൻ ചെറുപ്പം മുതലേ ഗിറ്റാറ് നല്ല രീതിയിൽ വായിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടാലൻറ്റും ആ ഒരു ഹോബി ഞാൻ മാറ്റിയിട്ടുണ്ടായില്ല. കാരണം പൊതുവെ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുമ്പം നമ്മൾ ഹോബീസൊക്കെ മാറ്റി വെക്കലാണ് പരിപാടി. പക്ഷേ ഞാൻ രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പോകാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് എൻ്റെ പാരൻസിൽ നിന്നാണ്. എൻ്റെ അമ്മേൻ്റെ പേര് ഷാനി അശോക്. പിന്നെ അച്ഛൻ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ്റെ പേര് അശോക് മാറോളി. പിന്നെ എനിക്കൊരു എൽഡർ ബ്രദർ ഉണ്ട്, ആത്മവിശ്വാസ് അശോക്, വർക്കിംഗ് ആണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട്. പിന്നെ എൻ്റെ കസിൻസ്, എൻ്റെ അമ്മമ്മ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
വിദേശത്ത് ജോലി ചെയ്യുന്ന അശോകൻ ഷാനി ദമ്പതികളുടെ മകനാണ്. സഹോദരൻ ആത്മർഷ് എസ് അശോക്. Gramika news, Thalassery.